ആ അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എല്ലാവർക്കും നമസ്കാരം, ഞാൻ umakkuttyയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല രസമുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ ആ വീഡിയോക്ക് ഞാൻ പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ അന്ന് കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ എടുത്തപ്പോതാ ഇവിടെ വന്നിട്ടല്ലേ നമ്മൾ സംസാരിച്ചിരുന്നേ. അപ്പൊ അവിടെ നിന്ന് ദാ ഇങ്ങനെ കേറി വരുമ്പോ ഉള്ളൊരു സ്ഥലമാണ് ഇത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല രസമുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ കുറച്ച് ഡോളുകളുണ്ട്, കുറച്ച് പാവകളുണ്ട്. നമുക്ക് അതിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇത് എൻ്റെ പ്ലേ ഹൗസ് ആണ്. ഞാൻ ഇതെൻ്റെ ഇവിടുത്തെ വീടാണ്. ഞാൻ കളിക്കുമ്പോഴൊക്കെ എൻ്റെ വീടാക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. അല്ലാതെ ഞാൻ വെറുതെ ഇരിക്കും. പിന്നെതാ ഇതിലിങ്ങനെ ഇതേപോലെ ഇങ്ങനെ ചുരുട്ടിയിട്ട് നമുക്കിതിങ്ങനെ വെക്കാനൊക്കെ പറ്റും. അതല്ലാതെ നമുക്ക് വേണമെങ്കിൽ അടച്ചിടാനും പറ്റും. അപ്പൊ ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്, വെറുതെ കളിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. ഇതാണ് എൻ്റെ സ്റ്റഡി ടേബിള്. അപ്പൊ ഈ സ്റ്റഡി ടേബിളിൽ ഇതാ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് എഴുതാൻ പറ്റും. പിന്നെ ഇതെൻ്റെ ഒരു ബുക്ക് ഇവിടെ വെറുതെ വെച്ചിരിക്കുകയാണ്, ഒരു സ്പെഷ്യൽ ബുക്കാണ്, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇതെൻ്റെ piano, phone stand, postal card, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഗ്ലോബ് ഉണ്ട്. പിന്നെതാ ഇതൊരു ബുദ്ധന്റെ ഒരു ഫേസ് മാത്രമുള്ള ഒരു ഒരു ഫേസ് മാത്രമുള്ള ഒരു പ്രതിമയാണ്, വെറുതെ ഒരു ഷോ പീസ് ആയിട്ട് വെച്ചതാണ്. പിന്നെ അതാ ഇത് എൻ്റെ ഒരു പെൻ സ്റ്റാൻഡ്. ഇതിൽ ഓരോ ടെഡി ബേഴ്സ് ഇങ്ങനെ ജയന്റ് വീലിൽ കറങ്ങുന്ന പോലെ ഉണ്ടാവും. പിന്നെ അതാ ഇതാണ്, ഇത് മെസ്സിയുടെ ഒരു സ്റ്റിക്കർ ഇവിടെ ഏട്ടൻ ഒട്ടിച്ചിട്ടുണ്ട്. ഞാനും ഏട്ടനൊക്കെ മെസ്സിയുടെ ഭയങ്കര ഫാൻസ് ആണ്. അപ്പോൾ ഞങ്ങൾ മെസ്സിയുടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് സ്റ്റിക്കർ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഡോൾസിനെ പരിചയപ്പെടാം. അപ്പൊ ഈ ഡോൾസിനെ ഞാൻ ചെറിയ പാവകളിൽ നിന്നും വലിയ പാവകളിലേക്കാണ് കാണിക്കുന്നത്. ഈ ഒരു പാവനെയാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല ക്യൂട്ടല്ലേ? അപ്പോൾ ഇതെന്ന് പറയുന്നത് ശരിക്കും ഒരു ബാർബി സെറ്റിന്റെ കൂടെ കിട്ടിയതാണ്. അപ്പോൾ ആ ബാർബി ഉണ്ട് നമ്മുടെ കൂടെ, ഇതിന്റെ അമ്മ അമ്മ ബാർബി ഉണ്ട് നമ്മുടെ കൂടെ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇതൊരു ബാർബിയുടെ, എൻ്റെ ബർത്ത്ഡേക്ക് ഒരു ബാർബിയുടെ സെറ്റ് കിട്ടിയപ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞു പാവയാണ് ഇത്. ഇതാ നല്ല രസമുള്ള ഒരു പാവമുടിയൊക്കെ കെട്ടി നല്ല അടിപൊളിയായിട്ട് പിങ്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ഇത് നമ്മൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്യാരക്ടറാണ്, നമ്മുടെ ഡിസ്നിയിലെ സിൻഡ്രല്ല ക്യാരക്ടറുടെ ഒരു പാവയാണ്. സത്യം പറഞ്ഞാൽ ഇത് സിൻഡ്രല്ല ക്യാരക്ടർ കുട്ടിയായിരുന്നപ്പോഴത്തെ ഒരു പാവയാണ്. കുട്ടി ഒരു ചെറിയ കുട്ടിയുടെ പോലത്തെ പാവയാണിത്. ഇത് നല്ലൊരു പാവയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാവയാണ്. ഇതാ കിരീടമൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് നല്ല രസമുള്ള ഒരു പാവയാണ് ഇത്. ഇതാണ് എൻ്റെ ഫസ്റ്റ് ബാർബി ഡോൾ, എൻ്റെ ആദ്യത്തെ ബാർബി ഡോളാണ് ഇത്. പിന്നെ ഈ ഡ്രസ്സ് ഇതിൻ്റെ ശരിക്കുള്ള ഡ്രസ്സല്ല, ഇത് ഞാൻ വെറുതെ ഉണ്ടാക്കി കൊടുത്തൊരു ഡ്രസ്സാണ് കേട്ടോ. ഇതാ, അപ്പം ഇതാണ് മുടിയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാ പിന്നെ ഞാൻ കാണിച്ചില്ലേ ഈ ഒരു പാവക്കുട്ടീനെ, അതിൻ്റെ അമ്മ, ഞാൻ അതിൻ്റെ അമ്മേനെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അമ്മയാണിത്. പക്ഷെ ഞാൻ അതിനു മുമ്പൊരു കാര്യം പറയാം. ദാ ഈ രണ്ട് പാവക്കുട്ടികളെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടുണ്ടോ? umakkutty എന്ന് പറഞ്ഞ ചാനല് ആദ്യം ഒരു വ്ളോഗ് ചാനലായിട്ടാണ് തുടങ്ങിയത്. അപ്പൊ അതിലത്തെ ആ പാവനാടകത്തിലുണ്ടായിരുന്ന അമ്മയും കുട്ടിയാണ് ഇത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഇവരെ? അപ്പോ ഇതിന്റെ ഡ്രസ്സൊക്കെ വേറെയാണ് കേട്ടോ. ഇതാ ഇതാണ് എൻ്റെ ഏറ്റവും പുതിയ ബാർബി. ഇതൊരു ബാർബി സെറ്റായിട്ടാണ് വാങ്ങിച്ചത്. സെറ്റ് ഞാൻ പിന്നെ കാണിക്കാം. അതാ ഇതാണ് അതിൻ്റെ ഒരു നല്ല ഉടുപ്പൊക്കെ, നല്ല പിങ്ക് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അടിപൊളി ബാർബി. ഇതാ ഇത് എന്ന് വെച്ചാൽ ഞങ്ങള് ഒരു പ്രാവശ്യം മാക്സിൽ പോയപ്പോ എന്തോ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ വാങ്ങിച്ച ഒരു ഇതാണ്, എന്താ പറയാ, വാങ്ങിച്ചൊരു പാവയാണ് ഇതിൽ. ഇതാണ് നല്ല ക്യൂട്ടാണ്. കുറെ നാളായിട്ടത് വാങ്ങിച്ചിട്ടൊക്കെ, പഴയ പാവകളാ. ഈ റാബിറ്റിന്റെ പിന്നിലൊരു കഥ ഉണ്ട്, നല്ലൊരു വലിയൊരു കഥയാണ്. ഇതൊരു അൺഎക്സ്പെക്റ്റഡ് പാവയായിരുന്നു. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് എന്ന് വെച്ചാൽ ഗിഫ്റ്റ് കിട്ടിയതൊന്നുമല്ല. ഞങ്ങളൊരു പ്രാവശ്യം നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഞങ്ങൾ എല്ലാവരും അച്ഛനും ഏട്ടനൊക്കെ ആയിട്ട് കടയിൽ പോയിരുന്നു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാട്ടിലെ ഞങ്ങളുടെ ഒരു കസിൻ വാവുണ്ട്, നിയക്കുട്ടി. പിന്നെ നിയക്കുട്ടിക്ക് ഇതേപോലത്തെ ഒരു റാബിറ്റ് വാങ്ങിച്ചു കൊടുക്കാനും കൂടിയാണ് പോയത്. അപ്പോൾ അച്ഛൻ പറഞ്ഞ അതേപോലത്തെ ഒരു റാബിറ്റ് അവിടെ ഇരിക്കുന്ന കണ്ടു. ഞാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ പിന്നെ വാങ്ങിക്കാന്ന് വിചാരിച്ച് നല്ല രസമുള്ള ഒരു പാവയാണിതാ. അപ്പൊ ഇതേപോലത്തെ ഒരെണ്ണാണ് നിയക്കുട്ടിക്ക് വാങ്ങിച്ചത്. ഇതേപോലത്തെ ഒരെണ്ണം തന്നെയാണ്. ഇതേ സെയിം ക്യാരറ്റ് പിടിച്ചിരിക്കുന്ന ഒരു മൊയൽക്കുട്ടിയാണ്. ഇതാ കണ്ടോ, നല്ലതാണ്. ഇതെന്റെ പെറ്റ കണ്ടോ, ബ്ലൂ കളർ ഒരു പെൻഗ്വിൻ. അപ്പോൾ ഈ ബ്ലൂ കളർ ഒരു പെൻഗ്വിൻ ഉണ്ട്. ഈ പെൻഗ്വിനൊരു ഇരട്ട പെൻഗ്വിൻ ഉണ്ട്. ഈ ഇരട്ട പെൻഗ്വിനെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അതിൻ്റെ ഇരട്ട പെൻഗ്വിൻ എന്ന് പറയുന്നത്. ഇതും അതിൻ്റെ ആ പെൻഗ്വിൻ്റെ ഒപ്പം കിട്ടിയ പാവ തന്നെയാണ്. ഇതാണ് കണ്ടോ, ഇതും എൻ്റെ പെറ്റാണ്. ഒരു വലിയൊരു കുട്ടിയാണിത്, ഒരു ഗ്രീൻ കളർ കുട്ടി. നമ്മളെ മറ്റേ പാടത്തിൽ പഠിച്ച പച്ചക്കുട്ടി കാണിച്ചു തരാം. കണ്ടോ, മുടിയൊക്കെ പച്ച നിറത്തിലുള്ള മുടിയൊക്കെ ആയിട്ട്. എൻ്റെ ഏറ്റവും വലിയ പാവ കാണിച്ചു തരാം. ഏറ്റവും വലിയെന്ന് വെച്ചാൽ ഇതിനേക്കാളും വലിയ പാവകളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടാവും. പക്ഷെ ഇത് എൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും വലിയ പാവ കാണിച്ചു തരാം. ഇതെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഇത് ഇന്നലെ വാങ്ങിച്ച പാവ.
ഇത് ഇന്നലെ വാങ്ങിച്ച പാവയാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇതിനെങ്ങനെ നിർത്തിയിട്ട് ഒറ്റയിടി കൊടുക്കാം നമുക്ക്. നമുക്ക് വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു സാധനം കാണിച്ചു തരാം. ഇതാണ് എനിക്ക് ഈ റൂമിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം. ഇതാന്ന് വെച്ചാൽ നമ്മുടെ ബാമ്പിയുടെ, നിങ്ങൾക്ക് അറിയായിരിക്കും ബാമ്പി എന്ന് പറഞ്ഞ മാന്റെ സ്റ്റിക്കർ. അതാ ബാമ്പി. ബാമ്പിയുടെ അവിടെ നല്ല ബട്ടർഫ്ലൈസ് ഒക്കെ ആയിട്ട് പൂമ്പാറ്റകളൊക്കെ ആയിട്ട് കിളികളും പൂമ്പാറ്റകളും പിന്നെ അതാ മൊയല്, മറ്റേ തമ്പറിനെയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. തമ്പറിനെയും ബാമ്പിനെയും ഒക്കെ അറിയായിരിക്കും. അപ്പോൾ ഇതാണ് ബാമ്പിയുടെ ഒരു സ്റ്റിക്കർ ഉണ്ട് ഇവിടെ. അപ്പൊ ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ആ സൈഡിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഇത് നോക്കിയിട്ടാണ് ഇങ്ങനെ ഉറങ്ങാൻ നല്ല രസമായിരിക്കും ഇതിനെ കാണാനൊക്കെ ആയിട്ട്. പിന്നെ അതാ ഇവിടെ ഒരു അണ്ണാനുണ്ട്, ഇതിന്റെ പേരെനിക്കറിയില്ല കൃത്യമായിട്ട്. അപ്പം ബാമ്പിയും തമ്പറിനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ കിടക്കുക. അപ്പൊ ഇതാ ഇങ്ങനെ ഒരു ആന്റി ക്ലോക്ക് ഉണ്ട് ഇവിടെ, നല്ല രസമല്ലേ കാണാനായിട്ട്. അത് മാത്രമല്ല ഈ റൂമിന്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ റൂം ഞങ്ങളാണ് പെയിന്റ് അടിച്ചത്. അത് മാംഗോ യെല്ലോ വെച്ചിട്ടാണ് പെയിന്റ് അടിച്ചിട്ടുള്ളത്. അത് അതിൻ്റെ ഇതൊക്കെ ഭയങ്കര രസമായിരുന്നു. പെയിന്റ് അടിച്ച സമയത്തൊക്കെ നല്ല രസമായിരുന്നു, മുഖത്തൊക്കെ പെയിന്റ് ആയിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.